Genz-നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ JPക്ക് പറ്റുമോ?
<laughs> Genz-നെ പണിയെടുപ്പിക്കാനായിട്ട് ഇന്ന് പറ്റിയില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. കാരണം ഇന്ന് ജെൻസിയാണുള്ളത്.
അതെ.
അതിന് ജെൻസിയുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വിഷയം എന്ന് പറയുന്നത് അവരുടെ നീഡിനെ ജനറേറ്റ് ചെയ്യിക്കുന്ന ആക്ടിവിറ്റി അടക്കം സംരംഭകൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് അവനെക്കൊണ്ട് പ്രൊഡക്ടിവിറ്റി അല്ലെങ്കിൽ നമ്മൾക്ക് റിസൾട്ട് ഓറിയൻറ്റഡ് ആക്കുക എന്നതിനപ്പുറത്ത് അവൻ്റെ നീഡിനെ കൂടി ട്രിഗർ ചെയ്ത് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം ഇന്ന് സംരംഭകനുണ്ട്.
പക്ഷെ അവൻ്റെ നീഡ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല പല സംരംഭകർക്കും.
ഇതിനാണ് ഇപ്പോൾ ഒരു ട്രെയിൻ, അതാണ് ഇപ്പോൾ ഒരു സംരംഭകൻ പറയുന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ എൻ്റെ മുന്നിലേക്ക് ഒരു 8 അവേഴ്സിൽ അവനെ വിടുവാണെങ്കിൽ അവനെ ശരിക്കും അവൻ്റെ നീഡ് എവിടെയാണ് കിടക്കുന്നത്. ഇത് ഒരു ആറ്റിറ്റ്യൂഡ് എൻഹാൻസ്മെൻ്റ് ആണ് വേണ്ടത്. അപ്പോൾ എൻ്റെ ട്രെയിനിങ് സെഷനകത്ത് ഫസ്റ്റ് ഹാഫ് ചെയ്യുന്നത് ആറ്റിറ്റ്യൂഡ് എൻഹാൻസ്മെൻ്റ് ആണ്. അതായത് ഞാനൊരു സെയിൽസ് ട്രെയിനിങ് 2 ദിവസമായി ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് ഡേയിലെ ഫസ്റ്റ് ഹാഫ് ചെയ്യുന്നത് ആറ്റിറ്റ്യൂഡ് എൻഹാൻസ്മെൻ്റ് ആണ്. നീ ഇവിടെ എക്സസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ നീ കൊണ്ടുവരണം എന്നതിനെ അവനൊന്ന് ബോധിപ്പിക്കും, അവനൊന്ന് എഡ്യൂക്കേറ്റ് ചെയ്യും. അതിനെ നമ്മൾ ഈ ആറ്റിറ്റ്യൂഡ് സ്കില്ല് നോളേജ് ഉണ്ടല്ലോ, ഇതിനെ അളക്കുന്നതിനകത്ത് എത്ര മാറ്റം അവൻ്റെ ആറ്റിറ്റ്യൂഡിൽ വന്നിട്ടുണ്ട് എന്നതിനെ KRA KPI വെച്ച് അളക്കുന്നുണ്ട്. നാളെ നിനക്ക് ഒരു ജോലി കിട്ടണമെങ്കിൽ ടാലൻറ്റ് പാർട്ട്ണർ പറയുന്ന മാർക്ക് വെച്ചിട്ട് സമൂഹം നിന്നെ അളക്കുമെന്ന ഫീലിംഗ് ഞാൻ കൊടുക്കുന്നുണ്ട്. മനസ്സിലായി ഞാൻ പറഞ്ഞത്? ഈ ടാലൻറ്റ് പാർട്ട്ണർ എന്ന ഞാൻ അവർക്ക് ഒരു റെക്കഗ്നൈസേഷൻ കൊടുക്കും. അതായത് ഫ്യൂച്ചറിൽ അവനൊരു ജോലിക്ക് പോകുമ്പോൾ ഈ ടാലൻറ്റ് പാർട്ട്ണറിൻ്റെ സർട്ടിഫിക്കറ്റ് എന്താണെന്ന് കൂടെ ചോദിക്കണം. ഇതാണ് എൻ്റെ ഇൻറ്റൻഷൻ.
മനസ്സിലായി.
അതായത് ഇവനെ അളക്കാൻ നമ്മുടെ കോളേജിൽ നിന്ന് കിട്ടിയ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിനപ്പുറത്ത് നമ്മൾ ചോദിക്കുകയാണ്, നിൻ്റെ ലാസ്റ്റ് കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ടാലൻറ്റ് അക്വിസിഷൻ ഫോമും തരാൻ പറയുക. അത്തരത്തിലേക്കൊരു മെക്കാനിസം ഒരു ദിവസം കൊണ്ട് നടക്കില്ലത്. പക്ഷേ അവനെ അളക്കുന്നുണ്ടെന്നൊരു തോന്നൽ വന്നാൽ ജെൻസി വർക്ക് ചെയ്യാൻ തുടങ്ങും. ഇപ്പോൾ അളക്കുമ്പോൾ ഇവ ഇവിടെ നിന്ന് ചാടി, അവിടെ വേറെ സ്ഥലത്ത് പോയി, അവിടെയും അളന്നപ്പോൾ ചാടി, എവിടെ വരെ ചാടാൻ പറ്റും? ഒരു സെർട്ടൺ പോയിന്റ് ഓഫ് ടൈമിൽ അവനറിയും അളക്കുന്നുണ്ട്, ഞാൻ ഡെവലപ്പ് ചെയ്തേ പറ്റൂ എന്ന തോന്നൽ ഒരു ദിവസം കൊണ്ട് പറ്റുന്ന പ്രോസസ്സല്ല. സ്ലോവിൽ നമുക്കത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാം. എങ്കിലേ ഇന്ന് ജെൻസിനെ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. ഇത് വലിയൊരു ചലഞ്ചാണ്. ജെൻസി റീസൺ പറഞ്ഞല്ലോ, 2 മക്കളുള്ളൂ, എല്ലാ ഫെസിലിറ്റിയും കിട്ടുമ്പോൾ അവൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ അവൻ്റെ ആവശ്യം ജനിപ്പിക്കേണ്ട ഉത്തരവാദിത്തം സംരംഭകനോ അല്ലെങ്കിൽ സൊസൈറ്റിക്കോ ഉണ്ട്. പേരൻസിന് അതിന്ന് കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷേ അതിൻ്റെ ഉത്തരവാദിത്തം സൊസൈറ്റിയും സംരംഭകനും എടുക്കണം എന്നുള്ളതാണ് എൻ്റെയൊക്കെ ഒരു ആവശ്യം. അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസൊക്കെ എടുക്കണം. കാരണം അവനിൽ നീഡിനെ ജനറേറ്റ് ചെയ്യാനുള്ള ആക്ടിവിറ്റീസ് ക്ലാസ് റൂമിൽ തന്നെ തുടങ്ങേണ്ടി വരും.
എന്തായിരിക്കും അത്? ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജെൻസിയുടെ നീഡ് എന്തായിരിക്കാം?
ജെൻസിയുടെ നീഡ് എന്ന് പറയുന്നത് നമ്മളെല്ലാം ഫുൾഫിൽ ചെയ്ത് കൊടുത്തല്ലോ. ഇപ്പോൾ ഒരു ബൈക്കും മൊബൈലും മാത്രമേ അവൻ്റെ നീഡിലേക്ക് വന്നിട്ടുള്ളൂ.
അതെ.
അതിനപ്പുറത്തേക്ക് നമുക്ക് സർവൈവൽ, ഇപ്പം നമുക്ക് അതിശക്തമായ കോമ്പറ്റീഷന് കൂടെയല്ലേ പോകുന്നത്, അല്ലേ? നമ്മളിപ്പം ഗ്ലോബലൈസേഷൻ്റെ ഭാഗമാകുന്നപ്പോൾ നമുക്ക് ഏത് എംപ്ലോയിനും എവിടേക്ക് വേണമെങ്കിൽ ഹയർ ചെയ്യാൻ പറ്റില്ലേ?
അതെ.
ഇല്ലേ? അങ്ങനെ വരുമ്പോൾ ഗ്ലോബലി ഒരു കോമ്പറ്റീഷൻ നിൽക്കുന്നുണ്ട് മാൻ പവറിൽ. അതിലേക്ക് ഇവൻ ആപ്റ്റ് ആയിട്ടില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ?
പറ്റില്ല.
അതന്നെ പഠിപ്പിച്ചാൽ പോരെ.